ചരിത്ര പുസ്തകങ്ങളിലൂടെ നമ്മൾ പല ചരിത്ര താളുകളിലൂടെയും ഏടുകളിലൂടെയും പോയിട്ടുണ്ടാവും. പക്ഷെ ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധത്തെക്കുറിച്ചും നമ്മൾ സ്കൂളുകളിൽ പഠിച്ചതിനപ്പുറം അതിൻ്റെ ഏടുകളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടോ? ഇല്ലേ? വാ, ഇതിൽ ഞാൻ കൊണ്ടുപോകാം. ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്കൂൾ കാലഘട്ടങ്ങളിൽ ചരിത്രത്തിൽ പഠിച്ച, അതായത് ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും ഒക്കെ നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. ആ ലോകമഹായുദ്ധങ്ങളുടെ ഇരകളായ അല്ലെങ്കിൽ അതിൻ്റെ ഒരുപാട് കഥകൾ മെനഞ്ഞു നിൽക്കുന്ന ഒരു കാസ്റ്റിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. പോയി നോക്കട്ടെ, അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, വണ്ടിയിലിരുന്നിട്ടാണ് ഞാൻ കാണുന്നത്. ഇങ്ങനെ ദൂരെ കണ്ട ഇത്രയും ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ നീണ്ട അപ്പുറത്തേ സൈഡിലേക്ക് കിടക്കുകയാണ്, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക പറയും. ഇതുണ്ട് പണ്ടത്തെ ഒരു കരിങ്കൽ തീർത്ത ഒരു കൊട്ടാരമാണ്. ഇതിൻ്റെ ചരിത്രം പറയുകയാണെന്ന് ഒന്നാം ലോകമഹായുദ്ധ കാലത്തും രണ്ടാം ലോകമഹായുദ്ധ കാലത്തും ഇതൊരു കടലിനെ ചുറ്റി കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കടലിലൂടെ വരുന്ന ആളുകളെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, മറ്റ് രാജാക്കന്മാരെയോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ കൊണ്ടിടുന്ന ഒരു തടവറ കൂടിയായിരുന്നു ഈ സ്ഥലം. അതിന്ന് മ്യൂസിയമാണ്, കാരിസ്ബ്രൂക്ക് കാസ്റ്റിൽ എന്ന് പറയും. എന്തായാലും പോയി നോക്കട്ടെ എന്താ അവിടെ ഉള്ളതെന്ന്. കേട്ടറിവേ ഉള്ളൂ ശേഖര, പോയി നോക്കട്ടെ, കണ്ടറിയാം.
നമ്മളവിടെ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ നിയമങ്ങളാണെന്ന് ആലോചിച്ച് നോക്കണം. സിമെൻറ്റ് ഇത്ര, മണലെത്ര, അതത്ര, ഇതത്ര. നമ്മുടെ മുല്ലപ്പെരിയാർ ഇത്രയും കൊല്ലമായിട്ട് തകരാത്തതിൻ്റെയൊക്കെ കാരണം പോലെ തന്നെയാണ് ഈ കാണുന്ന ഭിത്തി. ഒരു പിണ്ണാക്കുമില്ല ഇതിൻ്റെ അകത്ത്. ഇത് കണ്ടോ, മണലൊക്കെ അങ്ങനെ തന്നെ കാണാം. ഉണ്ടോ? സിമെൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമെൻറ്റ് പോലല്ലാതെ വേറെന്തോ സാധനം കൊണ്ടൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷേ ഈ ഈ ഭിത്തികളും ഈ കെട്ടിടങ്ങളും ഒക്കെ ആയിരം വർഷങ്ങൾക്ക് അധികം പഴക്കമുള്ളതാണെന്ന് പറയുമ്പോഴോ, അപ്പം യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഉള്ള നിർമ്മാണത്തിൻ്റെ എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്കറിയില്ല. തകർന്നു വീഴുന്നുണ്ട്, അത് മാത്രം നമുക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് അത്ഭുതം. ഇതുണ്ട് ഈ പുറകിൽ കാണുന്നത് കംപ്ലീറ്റ് വർഷം ആയിരം വർഷത്തിലധികം പഴക്കമുണ്ട്. ഇതുണ്ടോ? പിന്നെ ഒരു പ്രത്യേകത പറയേണ്ടതെന്നറിയോ, നമ്മുടെ ഈ അങ്ങ് ദൂരെ കണ്ടോ, എൻ്റെ പുറകിൽ ഉണ്ടോ കുറേ വീടുകളുണ്ട്. നമ്മൾ നീലഗിരി സിനിമയിലെ പോലെ ഒക്കെ കാണുന്ന നമ്മുടെ പിന്നെ ഗൂഡല്ലൂർ ഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാണാം. അത് കാണുന്ന സംഭവം മറ്റൊന്നുമല്ല, എല്ലാം ഒരു നിലയിൽ അല്ലെങ്കിൽ പരമാവധി രണ്ട് നിലയിൽ മാത്രമാണ് ഇവിടെ കെട്ടിടങ്ങളുള്ളത്. പിന്നെ ഉള്ള കെട്ടിടങ്ങളൊക്കെ ഏകദേശം ഒരേ സ്ട്രക്ചറാണ് എല്ലാത്തിന്റെയും. എന്ന് പറഞ്ഞ പോലെയാണ് ഇത്രയും പഴക്കമുണ്ടായിട്ട് നമ്മൾ കാണുവാണെങ്കിൽ ഭാരം ഉറപ്പാണ്. കരിങ്കല്ലാട്ടോ കൂടുതലായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. ഇതിന്റെ പ്രത്യേകത ഇത് തന്നെയാണ്. ഇത്രയും ദൂരെ ചുറ്റുപാടും ഒരേപോലെ കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ എത്രയോ ദൂരെ നിന്ന് നമ്മുടെ നാട്ടിലെ പോലെ ഫോറസ്റ്റും വൻമരങ്ങളൊന്നും ഇല്ലെങ്കിലും ഫുള്ള് പച്ചപ്പാണ്. പക്ഷേ ഇത് കണ്ടോ, യുദ്ധകാലങ്ങളിലൊക്കെ ഒരാൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതാ ഇത്രയും ഭാഗം അയാൾക്ക് കാണാം. അതുപോലെ തന്നെ അടുത്ത പൊത്തി കൂടെ നോക്കിക്കഴിഞ്ഞാലും ഇതുണ്ടോ, അവിടുന്ന് കാണാത്ത ഭാഗങ്ങൾ മൊത്തം ഇതിൽ കാണാം. ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അതായത് ഈ ഒരു സ്ഥലത്തിന് കാരിസ്ബ്രൂക്ക് കാസ്റ്റിൽ എന്ന് പറ കാരിസ്ബ്രൂക്ക് കാസ്റ്റിൽ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തിന്റെ ചുറ്റോട് ചുറ്റും നമ്മൾ ചൈ ചൈനയുടെ വൻമതിലൊക്കെ കാണുന്ന പോലെ, അല്ലെങ്കിൽ നമ്മുടെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഫോർട്ട് പിന്നെ ഉള്ളതുപോലെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരുപാട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കാണാനുള്ളൂ. പക്ഷേ ചരിത്രത്തിന്റെ നമ്മൾ സ്കൂളുകളിൽ പഠിച്ച പാഠപുസ്തകത്തിൽ നമ്മൾ പഠിച്ച ചരിത്രത്തിന്റെ ഏടുകളിലൂടെ നമുക്കിങ്ങനെ കുറച്ച് നേരം നടക്കാം. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പ്രധാനമായിട്ടും ഇവിടെ തോന്നിയത്: ഉറപ്പുള്ള മരങ്ങളും കരിങ്കൽ ഭിത്തികളും. ഇതൊക്കെ നല്ല ഒന്നാന്തരം ഉറപ്പുള്ള തടിയാണ് ഇതുണ്ടോ. പക്ഷേ എന്ത് തടിയാണെങ്കിലും നല്ല പഴക്കമുണ്ട്.
പാലമൊന്നും അനങ്ങുന്ന പോലും ഇല്ല കേട്ടോ. നല്ല കിടിലൻ ഉറപ്പാണ്. എന്താ കംപ്ലീറ്റ് ഇമാതിരി പൊത്തി കൂടെ പത്ത് കിലോമീറ്റർ ദൂരം കാണാം. അയ്യോ, നല്ല സ്റ്റെപ്പുകളാണ് മക്കളെ. കണ്ടോ, ചരിത്രത്തിലൂടെയാണ്, ചരിത്രത്തിലൂടെ. നല്ല അടാറ് ഡോറാണ്. പൂട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ്. പതിനൊന്നാം നൂറ്റാണ്ടിൽ മെഡിയവൽ വെൽ കിണറാണ്, കിണർ. സ്റ്റെപ്പുകൾ കണ്ടോ, നല്ല പക്ക കരിങ്കല്ലാണ്, കരിങ്കല്ല്.
ഏറ്റവും ടോപ്പിൽ നിന്നുള്ള കാഴ്ച കണ്ടോ? ഇതേ രീതിയാണ് ചുറ്റോട് ചുറ്റും. എനിക്ക് തോന്നുന്നു യുദ്ധകാലഘട്ടങ്ങളിലൊക്കെ ബ്രിട്ടന്റെ തന്നെ ഏറ്റവും എന്താ പറയുക സ്വാതന്ത്ര്യമുള്ള, എനിക്ക് തോന്നുന്നത് ഒന്നാം ലോക മഹായുദ്ധകാലത്തും യുദ്ധകാലഘട്ടങ്ങളിലൊക്കെയും ബ്രിട്ടന്റെ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിരുന്ന ഒളിത്താളവും താവളവും തടവറയുമായിരുന്നിരിക്കണം എന്ന് വേണം കരുതാൻ. ഇതുണ്ടോ, ഇവിടെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ചുറ്റോട് ചുറ്റും നമുക്കൊരുപോലെ കാണാം. അതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് ഇതിന്റെയൊക്കെ മണ്ടയ്ക്ക് നിന്നിട്ട് ഇങ്ങനെ പൊത്തി കൂടെ ബൈനോക്കുലർ വെച്ചിട്ട് നോക്കിയാൽ കിലോമീറ്ററുകളോളം ദൂരം ഇവിടെ നിന്നാൽ കാണാൻ പറ്റും, ഒരു തടസ്സവും ഇല്ല. അതാണ് ഇതിന്റെ ഈ സ്ഥലത്തിന്റെ പ്രത്യേകതയും. ഒരുപോലെ നിരന്ന് കിടക്കുന്ന സ്ഥലം, എന്നാൽ ഒരു കുന്നിന്റെ മുകളിൽ ഈ കാസ്റ്റിൽ ചരിത്രമുറങ്ങിക്കിടക്കുന്ന ഒരുപാട് കഥകൾ പറയാനുള്ള ഒരു സിംസ്തേരിയാണിത്. ആ കാണുന്ന ഓരോ വെള്ള പൊട്ടുകളും യുദ്ധകാലഘട്ടങ്ങളിൽ മരണപ്പെട്ടു പോയവരുടേതാണ്, ഇപ്പോഴത്തെ അല്ല കേട്ടോ.